അപ്പോഴെനിക്ക് ഇതുപോലെ നല്ല രീതിയിൽ വിളവുകളൊക്കെ കിട്ടുന്നതിനായിട്ട് ഞാനൊരു ജൈവസ്ലറിയൊക്കെ ഈ പച്ചക്കറികളുടെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയ വിളവെടുപ്പും അതുപോലെ തന്നെ നല്ല വിളവൊക്കെ കിട്ടുന്നതിനായിട്ട് ഞാനൊരു ജൈവസ്ലറിയൊക്കെ തയ്യാറാക്കി ഈ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഇത് നമ്മുടെ റെഡ് വെണ്ടയാണ്. ഇതിൽ നിന്നൊക്കെ രണ്ട് ദിവസം മുന്നേ നന്നായിട്ട് ഞാൻ വിളവെടുത്തിരുന്നു. ഇപ്പോഴും ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ റെഡ് വെണ്ടക്കായകളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഇത് നമ്മുടെ പച്ച വെണ്ടയാണ്. ഇതിൽ നന്നായിട്ട് തന്നെ വെണ്ടക്കായകളുണ്ട്. ഇതിൽ നിന്നൊക്കെ ഞാൻ വിളവെടുക്കുന്നുണ്ട്. ഇനി ഈ ഗ്രോ ബാഗിലായിട്ടൊക്കെ ചീരയുടെ വിത്തുകളൊക്കെ വീണ് ചീര നിൽക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഈ ചീരയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ നിന്ന ചീരയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചീര കൃഷിയൊന്നും ചെയ്തില്ലെങ്കിലും വീട്ടാവശ്യത്തിനുള്ള ചീരയൊക്കെ ഇതുപോലെ ഗ്രോ ബാഗുകളിലായി വിത്തുകളൊക്കെ വീണ് കിട്ടുന്നുണ്ട്. എങ്കിലും ഞാൻ കുറച്ച് സുന്ദരി ചീരയും അതുപോലെ തന്നെ റെഡ് ചീരയും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് നല്ല വിധത്തിൽ തന്നെയാണ് വിളവൊക്കെ കിട്ടിയത്. ഇനി ഇതിലായി നിൽക്കുന്ന നമ്മുടെ ചുവന്ന വെണ്ടക്കായകളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്നും എനിക്ക് എൻ്റെ കൃഷിയിടത്തിൽ നിന്ന് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ട്. ഇതുപോലെ ചീര, വെണ്ട, koval, cauliflower, ക്യാബേജ് ഇതൊക്കെയാണ് ഞാനിപ്പോൾ കൃഷി ചെയ്ത് വിളവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഐറ്റം. അപ്പോൾ ഇങ്ങനെ എനിക്ക് നല്ല വിളവ് കിട്ടുന്നതിനായി ഞാൻ ജൈവസ്ലറിയൊക്കെ തയ്യാറാക്കി ഈ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എൻ്റെ വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ ഞാൻ പച്ച വെണ്ടയ്ക്കായകളൊക്കെ ചീര കട്ട് ചെയ്തതിൻ്റെ കൂടെ തന്നെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെണ്ടക്കായകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളാണ്.
ഇവിടെ സുന്ദരി ചീരയൊക്കെ കട്ട് ചെയ്ത ഗ്രോ ബാഗുകളാണ് ഇരിക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ ഇടയ്ക്ക് ചീര കിട്ടുന്നതൊക്കെ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഇതിലും ചീരയുടെ വിത്തുകളൊക്കെ വീണ് ചീരയൊക്കെ വളർന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ അതും കൂടെയൊക്കെ ഇനി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതുപോലെ ചീരയൊക്കെ കട്ട് ചെയ്യുമ്പോൾ പാലക് ചീരയുടെ ഇലകളിലെ വലിയ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കാറുണ്ട്. അത് നമുക്കിതിനോടൊപ്പം ഇട്ട് തോരൻ വയ്ക്കാൻ നല്ലതാണ്. ഇനി കോവൽ ചെടിയിലായി ദാണ്ടെ നന്നായിട്ട് കോവക്കായകളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. അപ്പോഴതിൻ്റെ കോവക്കായകളൊക്കെ ഞാനിങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ്. ഇവിടെ ഒരു മൂട് പാവലുണ്ടായിരുന്നു. അതിലും ദാണ്ടെ ഇതുപോലെ ചെറിയ പാവക്ക ഉണ്ട്. അതുകൂടിയൊക്കെ ഞാൻ വിളവെടുക്കുന്നുണ്ട്. അപ്പോഴൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേക്കും ഇതുപോലെ തന്നെ നന്നായിട്ട് വിളവെടുക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വെണ്ടത്തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതും അതിൻ്റെ കൃഷി രീതികളും ഒക്കെ ഞാൻ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ നോമ്പ് സമയത്തൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിന് വിഴുക്കിനും തോരനുമൊക്കെ ആയിട്ടുള്ള പച്ചക്കറികൾ എൻ്റെ ഈ കൃഷിസ്ഥലത്ത് നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. രാവിലെയും വൈകിട്ടുമൊക്കെ ഞാൻ ഈ പച്ചക്കറിയുടെ ചുവടുകളൊക്കെ നനച്ചു കൊടുക്കാറുണ്ട്. ടെറസിന് മുകളിലായതുകൊണ്ട് നല്ല വെയിലുണ്ട്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി പുതയിട്ടിട്ടുണ്ട്. ഇതുപോലെയൊക്കെ നമ്മുടെ ചെടികളുടെ ചുവടൊക്കെ ഒന്ന് സംരക്ഷിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് തന്നെ വിളവെടുക്കാൻ കഴിയും. ഇനി ഇവിടെ നിൽക്കുന്നത് അഗസ്ത്യച്ചീരയുടെ ചെടികളാണ്. ഇത് നന്നായിട്ടൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. എൻ്റെ കൃഷിസ്ഥലത്ത് നിന്നും ഇതുപോലെ നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് നിന്ന ചീരയും അതുപോലെ തന്നെ പാലക്കിൻ്റെ ഇലയും ഒക്കെ ഞാൻ കണ്ട ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴെനിക്ക് ഇതുപോലെ നല്ല രീതിയിൽ വിളവുകളൊക്കെ കിട്ടുന്നതിനായിട്ട് ഞാനൊരു ജൈവസ്ലറിയൊക്കെ ഈ പച്ചക്കറികളുടെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതിനായി ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കപ്പലണ്ടി പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂട്ടി യോജിപ്പിച്ച് ഒരു മൂന്ന് ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഞാൻ ഒരു കപ്പ് സ്ലറി എടുത്തിരിക്കുകയാണ്. ഇത് മൂന്ന് ദിവസവും നമ്മൾ രാവിലെയും വൈകിട്ടുമൊക്കെ ഇളക്കി വെച്ച് കൊടുക്കണം.
ഇത് മൂന്ന് ദിവസം ഇളക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ചെടികൾക്കായി ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് സ്ലറി ഈ ഒരു പാത്രത്തിലേക്കായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നിരട്ടി വെള്ളവും കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ചേക്കാം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ വിറക് കത്തിച്ച ചാരമാണ്. ഈ ചാരത്തിൽ നിന്ന് ഞാൻ ഒരു രണ്ട് സ്പൂൺ ചാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരി കഴുകിയ വെള്ളവും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ഒക്കെ ചേർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിലേക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽ നിന്ന് ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടി ഇതിലേക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കഞ്ഞിവെള്ളമൊക്കെ നല്ല കട്ടി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കപ്പ് വെള്ളം കൂട്ടി ചേർത്ത് നേർപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചാരമൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് രണ്ട് സ്പൂൺ ചാരം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലായി ചാരം ചേരുകയാണെങ്കിൽ നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ പഴുത്തു പോകും. ഞാനിത് ഈ വെണ്ടയുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ജൈവസ്ലറിയാണ് ഞാൻ ചെടികൾക്കായി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാറ്. ഇതിൽ നിന്നും എനിക്ക് നല്ല രീതിയിലുള്ള വിളവുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കോവല്, വെണ്ട, ക്യാബേജ്, cauliflower ഇതിനെല്ലാം ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ചീരയുടെ ചുവട്ടിൽ മാത്രം ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുക്കാറില്ല. എന്നാൽ കപ്പലണ്ടി പിണ്ണാക്ക് മാത്രം നേർപ്പിച്ച് ചീരയുടെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.